അങ്ങനെ ഞങ്ങളുടെ സോമൻ കിണർ ഇറക്കാൻ പോവാണ്. അങ്ങനെ ഞങ്ങളുടെ സോമൻ കിണർ ഇറക്കാൻ പോകുന്നു. സോമനും കൂട്ടുകാരുമാണ് കിണർ ഇറക്കുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെടണം.
അതിന്റെ അറ്റം ഇങ്ങോട്ട് കാണിച്ചേ, പൊക്കി കാണിച്ചേ. ആ അല്ല, അതിന്റെ എന്റെ ഉണ്ടല്ലോ.
അങ്ങനെ സോമൻ കിണർ ഇറക്കുന്നതിൻ്റെ റേറ്റ് കുറവാണ്. ആവശ്യമുള്ളവർ സോമനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. തുമ്പമൺ, മുട്ടം.
പറ. നിങ്ങൾ അപ്പച്ചൻ കിടന്ന് ഉടക്കുക അപ്പച്ചൻ പല അല്ല പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് പോയി വിളിച്ചിട്ട് വന്നത്.
അടിപൊളിയായിട്ട് ഭംഗിയായിട്ടാണ് സോമൻ ജോലി ചെയ്യുന്നത്. കിണർ ഈ ചൂട് സമയത്ത് ഇറക്കണമെന്നുണ്ടെങ്കിൽ
കിണർ ഇറക്കുന്നതിൻ്റെ അല്ല, മര്യാദയ്ക്ക് പറ. ഇന്ന് അപ്പച്ചൻ ഭയങ്കര ഉടക്കാം, മര്യാദയ്ക്ക് അവർക്ക് പൈസ കൊടുക്കാൻ പറ. 2500 രൂപ കൊടുക്കണം.
നല്ല അടിപൊളിയായിട്ട് ഇറക്കും സോമൻ.
ചൂടോടെ കൊടുക്കടാ, ചൂടോടെ കൊടുക്കടാ, ചൂടോടെ
സോമ, ഫോൺ നമ്പർ വല്ലതും ഉണ്ടോ? ഇല്ല.
എന്നാ, ഇത് വേണ്ട. എന്ത്?
സോമനെ ഫോൺ നമ്പറില്ല. പുള്ളിക്കാരനെ നേരിട്ട് കണ്ടെങ്കിൽ.
വഴിയിൽ എവിടെയൊക്കെ കാണുവാണെങ്കിൽ തപ്പി.
വിവരം പറ.
ഈ മനുഷ്യൻ വലിയൊരു പാട്ടുകാരനോട് കൂടിയാണ്.
ഇത് വേണോ?
അതിന്റെ ഇച്ചിരി താന്നില്ല. ആ മതി, ഒത്തിരി ഒത്തിരി തരണ്ട. മഴ പെയ്താ വീട്ടിലുണ്ട്, വീട്ടിലുണ്ട്. ഫുട്ബോളിൽ എടാ, ഒത്തിരി കൊണ്ടുവരുന്നു മിറ്റിലിട്ടേക്കോ അതിന്റെ അടിയിൽ.
ചവിട്ടി ചാച്ചാ.
ആ, അതിന്റെ കൂടെ കയറി കണ്ടില്ലേ?
ഇങ്ങനെ മോട്ടോർ കിണറ്റിൽ ഇറക്കിയിരിക്കുവാണ്.
പിടിച്ചോളാം. ഞാൻ ഓസ് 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 നീ സ്റ്റക്കായിപ്പിക്കടാ.
അവിടെ. എടാ, വിട്ടോടാ. ആ, വിട്.
അത് ഓസ് എടുത്തിട്ട് അല്ലെങ്കിൽ.
ഇതിന്റെ എല്ലാം കോൺട്രാക്ടർ സോമനാണ്. ആൾ നേരത്തെ കിണറ്റിലിറങ്ങുമായിരുന്നു, ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് കിണറ്റിലിറങ്ങാതിരിക്കുകയാണ്.
നല്ല.